നമസ്കാരം. ദീർഘായുസ് എന്നത് ഭൂരിഭാഗം ആളുകളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. മനുഷ്യന്റെ പരമാവധി ആയുർദൈർഘ്യം തൊണ്ണൂറ്റിയേഴ് വയസ്സാണെന്നാണ് പറയപ്പെടുന്നത്. ഒരു ശരാശരി ഇന്ത്യക്കാരന്റെ ആയുർദൈർഘ്യം അറുപത്തിയേഴ് ദശാംശം ഒൻപത് വയസ്സാണ്. എന്നാൽ ദേശീയ ശരാശരിയേക്കാൾ മുകളിലാണ് കേരളീയരുടെ ആയുർദൈർഘ്യം. അത് എഴുപത്തിനാല് ദശാംശം ഒൻപതാണ്. അപൂർവമായി നൂറ് വയസ്സും അതിലുപരി വർഷങ്ങളും ജീവിച്ചിരിക്കുന്നവർ നമ്മുടെ നാട്ടിലുണ്ട്. ഇത്തരത്തിൽ ദീർഘായുസ്സുള്ളവർക്ക് ജീവശാസ്ത്രപരമായ എന്തെങ്കിലും സാമ്യങ്ങൾ ഉണ്ടാകുമോ? ഉണ്ടെന്നാണ് അടുത്തിടെ നടത്തിയ ഒരു ഗവേഷണത്തിന്റെ ഫലം തെളിയിച്ചിരിക്കുന്നത്. സ്വീഡനിലെ ഗോതൻബർഗ് യൂണിവേഴ്സിറ്റിയിലെ ജനറ്റിക് എപ്പിഡെമിയോളജിസ്റ്റായ ഡോക്ടർ ആൻഡ്രിയ ഖന്നയുടെ നേതൃത്വത്തിലുള്ള ഗവേഷകർ മറ്റ് അന്താരാഷ്ട്ര സ്ഥാപനങ്ങളുമായി സഹകരിച്ച് നടത്തിയ പഠനത്തിലാണ് ഇത് സംബന്ധിച്ച പഠനം നടന്നത്. ഈ പഠനഫലം ജീറോ സയൻസിൽ അവർ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ദീർഘായുസിന്റെ കാരണങ്ങൾ കണ്ടെത്തുന്നതിനായി രക്തത്തിലെ വിവിധ ഘടകങ്ങളെയാണ് ഇവർ പരീക്ഷണ വിധേയമാക്കിയത്. നൂറ് വയസ്സോ അതിൽ കൂടുതൽ കാലമോ ജീവിച്ചിരിക്കുന്നവരുടെ രക്തത്തിലെ ഘടകങ്ങൾ അവരെക്കാൾ കുറഞ്ഞ ആയുസ്സുള്ള സമപ്രായക്കാരുടേതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇരുകൂട്ടരിലും വ്യത്യസ്തമായ ബയോമാർക്കർ പ്രൊഫൈലുകളാണ് കണ്ടെത്താനായതെന്നാണ് ഈ ഗവേഷക സംഘം സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ പഠനത്തിനായി അറുപത്തിനാലും തൊണ്ണൂറ്റിയൊൻപതും വയസ്സ് പ്രായമുള്ള നാൽപ്പത്തിനാലായിരം സ്വീഡിഷുകാരെയാണ് തിരഞ്ഞെടുത്തത്. തുടർന്നിവരെ നീണ്ട മുപ്പത്തിയഞ്ച് വർഷത്തോളം സ്വീഡിഷ് രജിസ്റ്റർ ഡാറ്റയിലൂടെ പിന്തുടർന്നു. അവരിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർ, അതായത് പഠനത്തിനായി തിരഞ്ഞെടുത്തവരിൽ രണ്ട് ദശാംശം ഏഴ് ശതമാനം പേർ നൂറ് വയസ്സുവരെ ജീവിച്ചു. അതിൽ ബഹുഭൂരിപക്ഷം പേരും സ്ത്രീകളായിരുന്നു. ആയുസിനെ സംബന്ധിച്ച ശാരീരിക ഘടകങ്ങളുടെ വിലയിരുത്തലിനായി രക്താധിഷ്ഠിത ബയോമാർക്കറുകളെയാണ് ആശ്രയിച്ചത്. അതിൽ വീക്കം, മെറ്റബോളിസം, കരൾ, വൃക്ക എന്നിവയുടെ പ്രവർത്തനം, പോഷകാഹാരക്കുറവ്, വിളർച്ച എന്നിവയുമായി ബന്ധപ്പെട്ട ബയോമാർക്കറുകളാണ് ഉൾപ്പെടുത്തിയത്. ഇവ അടിസ്ഥാനമാക്കി നടത്തിയ നിരീക്ഷണങ്ങളിൽ നിന്നും ഒരു കാര്യം ഗവേഷകർക്ക് വ്യക്തമായി. നൂറാം ജന്മദിനം ആഘോഷിച്ച വ്യക്തികൾക്ക് അവരുടെ അറുപത് വയസ്സ് മുതലേ ഗ്ലൂക്കോസ്, ക്രിയാറ്റിനിൻ, യൂറിക് ആസിഡ് എന്നിവയുടെ അളവ് കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പരീക്ഷണത്തിന് അടിസ്ഥാനമായ പന്ത്രണ്ട് ബയോമാർക്കറുകളിൽ ഏതൊക്കെ ബയോമാർക്കറുകളാണ് നൂറ് വയസ്സ് വരെ ജീവിക്കാനുള്ള സാധ്യതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് പര്യവേക്ഷണം ചെയ്തപ്പോൾ അവയിൽ കരളിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട അലനൈൻ അമിനോ ട്രാൻസ്ഫറേസ് എന്ന അലാറ്റും ആൽബുമിൻ എന്നിവയൊഴികെ മറ്റെല്ലാം ആയുസ്സുമായി ബന്ധപ്പെട്ട ഘടകങ്ങളാണെന്ന് ഗവേഷകർ തിരിച്ചറിഞ്ഞു.
മൊത്തം കൊളസ്ട്രോളിന്റെയും ഇരുമ്പിന്റെയും അളവിലുള്ള അഞ്ച് ഗ്രൂപ്പുകളിൽ ഏറ്റവും താഴ്ന്ന വിഭാഗത്തിലുള്ള ആളുകൾക്ക് ഉയർന്ന അളവിലുള്ളവരെ അപേക്ഷിച്ച് നൂറ് വയസ്സ് തികയാനുള്ള സാധ്യത കുറവാണെന്നും തെളിയിക്കപ്പെട്ടു. അതേസമയം ഉയർന്ന അളവിലുള്ള ഗ്ലൂക്കോസ്, ക്രിയാറ്റിനിൻ, യൂറിക് ആസിഡ്, കരൾ പ്രവർത്തനത്തിലുള്ള മാർക്കറുകൾ എന്നിവയുള്ള ആളുകളും നൂറാം വയസ്സ് തികയാനുള്ള സാധ്യത കുറവാണെന്നും ഗവേഷകർ സ്ഥിരീകരിക്കുന്നു. രക്തത്തിലെ ഈ ഘടകങ്ങൾക്കൊപ്പം പോഷകാഹാരം, മദ്യത്തിന്റെ അളവ് തുടങ്ങിയവയും ആയുസ് നിർണ്ണയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നവയാണെന്നാണ് ഈ ഗവേഷകർ സാക്ഷ്യപ്പെടുത്തുന്നത്. ചുരുക്കത്തിൽ ജീനുകൾ മാത്രമല്ല, ജീവിതശൈലിയും ആയുസ് നിർണ്ണയിക്കുന്ന ഘടകങ്ങളായി തീരുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.